നമസ്കാരം. കേരളത്തിലെ പ്രധാന ഭരണ വകുപ്പുകളെല്ലാം തന്നെ അഴിമതിയുടെയും അതോടൊപ്പം തന്നെ മോഷണത്തിൻ്റെയും തട്ടിപ്പിൻ്റെയും ഒക്കെ ഒരു കൂടാരമായി മാറിയിരിക്കുകയാണ്. ഒരു വശത്ത് അയ്യപ്പൻ്റെ ഉടുതുണി വരെ അടിച്ചു മാറ്റി കട്ടുമുടിച്ച് തിന്ന് തിമിർത്ത് കുറേ എണ്ണം വിലസി നടക്കുന്നു. അങ്ങനെ മിക്ക വകുപ്പുകളും തട്ടിപ്പ് കേന്ദ്രങ്ങളായി തന്നെ ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഈ വകുപ്പുകളുടെയൊക്കെ പ്രവർത്തനക്ഷമതയും അതോടൊപ്പം തന്നെ ധാർമ്മിക നിലവാരവും ഇപ്പോൾ തീവ്രമായ പൊതുപരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒറ്റപ്പെട്ട സംഭവങ്ങൾക്കപ്പുറം ഉത്തരവാദിത്വത്തിൽ കുറവുണ്ടാകുന്നതായും ഭരണപരമായിട്ടുള്ള ജാഗ്രതാ കുറവ് പ്രകടമാകുന്നതായിട്ടും സ്ഥിരമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതൊരു വ്യാപകമായ വ്യവസ്ഥാപരമായ രോഗാവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ധനകാര്യ വകുപ്പ് ഉയർന്ന കടബാധ്യതയും ധനപരമായിട്ടുള്ള വിവേകമില്ലായ്മയും സംബന്ധിച്ച ചോദ്യങ്ങൾ നേരിടുമ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അവശ്യ വസ്തുക്കളുടെ വിതരണത്തിലെ കാര്യക്ഷമതയില്ലായ്മയും അതിൻ്റെ പേരിൽ വിമർശനം ഇപ്പോൾ നേരിടുകയാണ്. ഈ തകർച്ച അത് ഭരണപരമായിട്ടുള്ള പരാജയങ്ങളോ നയപരമായിട്ടുള്ള തെറ്റുകളോ ആകട്ടെ പ്രധാനപ്പെട്ട പൊതുസേവനങ്ങൾ നൽകുന്നതിൽ തടസ്സമുണ്ടാക്കുകയും സംസ്ഥാന ഭരണ സംവിധാനത്തിലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൃത്യതയും ധാർമ്മികവുമായ രീതിയിൽ കൈകാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമായിട്ടുള്ള മേഖലകളിൽ കൂടുതൽ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ ഇപ്പോൾ ഉടലെടുക്കുകയാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന വിഷയം അത് പൊതുജനാരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച തന്നെയാണ്. ഇത് നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. കോവിഡ് പത്തൊൻപത് മഹാമാരിയുടെ ആദ്യഘട്ടങ്ങളിൽ ശക്തമായ പ്രതികരണ സംവിധാനത്തിലൂടെ പ്രശംസ പിടിച്ചുപറ്റിയ ആരോഗ്യവകുപ്പ് നിലവിൽ അതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും മേൽനോട്ടത്തിൻ്റെയും ഒക്കെ തന്നെ പേരിൽ കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. പ്രധാന സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സയുടെ ഗുണമേന്മയും അവശ്യ സാധനങ്ങളുടെ വിതരണ ശൃംഖലയും ഒക്കെ തന്നെ നിലനിർത്തുന്നതിൽ വന്ന പരാജയമാണ് ഈ പ്രധാന പ്രശ്നം. ആധുനികവൽക്കരണത്തെക്കുറിച്ചുള്ള വാചകമടിയൊക്കെ നിലനിൽക്കുമ്പോഴും യാഥാർത്ഥ്യം സൂചിപ്പിക്കുന്നത് സംസ്ഥാനം നടത്തുന്ന സംവിധാനങ്ങൾക്കുള്ളിൽ വിശ്വസനീയവും അതോടൊപ്പം തന്നെ ഉയർന്ന നിലവാരമുള്ളതുമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങളുടെ ലഭ്യതയെക്കുറിച്ച് അതിനിടയിൽ അത് പൊതുജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്ക് കാരണമാകുന്ന തരത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള രോഗി പരിചരണ മാനദണ്ഡങ്ങളിൽ ദുഃഖകരമായ ഒരു പിന്നോട്ട് പോക്ക് സംഭവിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ്. ഈ പ്രധാനപ്പെട്ട മെഡിക്കൽ സ്ഥാപനങ്ങളിലെ വെല്ലുവിളികൾ അതാകട്ടെ കേവലം വിഭവങ്ങളുടെ കുറവിൽ ഒതുങ്ങുന്നില്ല. അവശ്യ മരുന്നുകളുടെയും അതോടൊപ്പം തന്നെ ജീവരക്ഷാ ഉപകരണങ്ങളുടെയും ഒക്കെ തന്നെ കടുത്ത ക്ഷാമം അത് പലപ്പോഴും ഒഴിവാക്കാനാവാത്ത ചികിത്സാ കാലതാമസത്തിന് അത് കാരണമാകും. ഇതിനേക്കാളൊക്കെ തന്നെ സങ്കടകരമായിട്ടുള്ള മറ്റൊരു കാര്യം രോഗികൾക്ക് ജീവഹാനി സംഭവിച്ച അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും ചില യൂണിറ്റുകളിൽ ഓക്സിജൻ പോലുള്ള അത്യാവശ്യ ഘടകങ്ങളുടെ അഭാവവും ഒക്കെ ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പരിപാലനം, സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കൽ, സമയബന്ധിതമായിട്ടുള്ള ഭരണപരമായ പ്രതികരണം എന്നിവയിലുണ്ടായ ഗുരുതരമായ പരാജയമാണ് ഇതിലെല്ലാം തന്നെ വെളിപ്പെടുത്തുന്നത്. ഈ സംഭവങ്ങളൊക്കെ തന്നെ മൊത്തത്തിൽ രോഗികളുടെ ഉടനടിയുള്ള ക്ഷേമത്തിനും അതോടൊപ്പം തന്നെ അവരുടെ സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്നതിൽ വന്ന രൂഢമൂലമായ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത് തന്നെ. ഭരണപരമായിട്ടുള്ള മേൽനോട്ടം അത് ഇത്തരം ഗുരുതരമായ സംഭവങ്ങൾ തടയുന്നതിൽ പരാജയപ്പെടുമ്പോൾ അത് മാനേജ്മെന്റ് ശ്രേണിയിലെ ആഴത്തിലുള്ള ഘടനാപരമായിട്ടുള്ള തകരാറിനെയാണ് കൃത്യമായി സൂചിപ്പിക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട എല്ലാ പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളിലും സമഗ്രമായ ബാഹ്യ ഓഡിറ്റിനായിട്ട് ഉടനടി ആവശ്യമുയർത്തും. ഈ ഒരു സംവിധാനത്തിനുള്ളിലെ ആദരണീയരായിട്ടുള്ള വ്യക്തികളിൽ നിന്നുള്ള തുറന്ന വിമർശനങ്ങൾ ഈ പ്രതിസന്ധിയുടെ തീവ്രതയെ കൂടുതൽ വ്യക്തമാക്കുകയാണ്. പ്രത്യേകിച്ചും പൊതുജനാരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുള്ള ഡോക്ടർ ഹാരിസ് ഹാരിസ് ചിറക്കലിൻ്റെ നിരീക്ഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിശകലനം സാധാരണ രാഷ്ട്രീയ വിയോജിപ്പുകൾക്കപ്പുറമാണ്. ഇത് ആരോഗ്യ സംവിധാനത്തിൻ്റെ ഗുരുതരമായ പ്രവർത്തന തകരാറിനെ സാക്ഷ്യപ്പെടുത്തുന്ന മുന്നണിയിലെ ഒരു രോഗനിർണയം ആയിട്ട് പ്രവർത്തിക്കുന്നു. സംവിധാനം അടിസ്ഥാനപരമായിട്ട് വെന്റിലേറ്ററിലാണ് എന്ന ഡോക്ടർ ഹാരിസിൻ്റെ പ്രസ്താവന അത് മുഴുവൻ സംവിധാനവും നേരിടുന്ന അടിയന്തരമായ അപകടത്തെയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. അപ്പോൾ ഇത്തരം വിമർശകരുടെ തൊഴിൽപരമായിട്ടുള്ള നിലയും വിശ്വാസ്യതയും അവരുടെ വാദങ്ങൾക്ക് കാര്യമായ ശക്തി നൽകുകയാണ്. ഇത് അവരെ രാഷ്ട്രീയ എതിരാളികൾ എന്നതിലുപരിയായിട്ട് ആശുപത്രികളുടെ അപകടകരമായിട്ടുള്ള പ്രവർത്തന നിലയെക്കുറിച്ച് സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ നൽകുന്ന ഉത്കണ്ഠാകുലരായ വിദഗ്ധർ എന്ന നിലയിൽ സ്ഥാപിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വ്യവസ്ഥാപരമായിട്ടുള്ള പരാജയത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന ഒരു ഉദാഹരണമാണ് കൊല്ലം സ്വദേശിയായ വേണു ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കായിട്ട് ഒരു പ്രമുഖ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ശേഷം മരണമടഞ്ഞ ദാരുണമായ സംഭവം. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ചുറ്റുമുണ്ടായ ആ സാഹചര്യങ്ങൾ, അതും പ്രാദേശിക ആശുപത്രികൾ ഉണ്ടായിരുന്നിട്ടും വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് നൂറ് കിലോമീറ്ററിലധികം യാത്ര ചെയ്യേണ്ടി വന്നത്, ഗുരുതരമായിട്ടുള്ള ഹൃദയരോഗമുള്ള ഒരു രോഗിയെ അതും തറയിൽ കിടത്തി ചികിത്സിച്ചു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ഇതൊക്കെ തന്നെ പ്രാദേശിക തലത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെയും അതുപോലെ തന്നെ ആശുപത്രി മാനേജ്മെന്റിന്റെയും കടുത്ത പോരായ്മകളെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ സംസാരിക്കുന്ന ഒന്നാണ് ഈ സംഭവം. അത് രണ്ട് നിർണായക പരാജയങ്ങളാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഒന്ന്, പ്രാദേശിക ജില്ലാതല ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് പ്രത്യേക സൂപ്പർ സ്പെഷ്യാലിറ്റി കേസുകൾ അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ. ഇനി മറ്റൊന്ന്, പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ചരിത്രപരമായിട്ടുള്ള മാനദണ്ഡങ്ങളെക്കാൾ വളരെ താഴെയായി സംസ്ഥാനത്തെ പ്രധാന സ്ഥാപനങ്ങളിൽ പോലും കഠിനമായ രോഗികൾക്ക് അവർക്ക് അടിസ്ഥാനപരമായ അന്തസ്സും ഇടവുമൊക്കെ തന്നെ നൽകുന്നതിലെ കടുത്ത അഭാവം. ഈ രണ്ട് കാര്യങ്ങൾ പൊതുചർച്ചകൾ ഇനി വെള്ളപൂശൽ ശ്രമങ്ങളായി കരുതപ്പെടുന്ന ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടുകൾ അത് പുറത്തിറക്കുന്ന പോലുള്ള ലളിതമായിട്ടുള്ള പ്രതിരോധ നടപടികളെ അപ്പുറത്തേക്കായിട്ട് പോകേണ്ടതുണ്ട്. എല്ലാ ഭരണതലങ്ങളിലും ഉത്തരവാദിത്വവും കാര്യക്ഷമതയും ഉറപ്പാക്കുന്ന ഘടനാപരമായിട്ടുള്ള ദീർഘകാല പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിലേക്ക് തീർച്ചയായിട്ടും ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സംസ്ഥാന ഭരണകൂടം നേരിടുന്ന പ്രധാന വെല്ലുവിളി കേവലം ഫണ്ട് അനുവദിക്കുന്നതിലെ പ്രശ്നം മാത്രമല്ല, മറിച്ച് ഫലപ്രദമായിട്ടുള്ള മാനേജ്മെന്റ്, അത് മുൻകൈയെടുത്തുള്ള പരിപാലനങ്ങൾ, അതുപോലെ തന്നെ ധാർമ്മിക പ്രതിബദ്ധത ഇവയിലൊക്കെ തന്നെ കുറവാണ്. ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള അർപ്പണബോധമുള്ള പ്രൊഫഷണലുകളിൽ നിന്നുള്ള അതും ഫിൽറ്റർ ചെയ്യാത്ത നിലവിലത്തെ സാഹചര്യത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നത്, ശ്രദ്ധയാക്കേണ്ടത് നിർണായകമാണ്. അവരുടെ സാക്ഷ്യപത്രങ്ങൾ കേരളത്തിൻ്റെ പൊതുമേഖലയുടെ, പ്രത്യേകിച്ചും ജീവനരക്ഷാപരമായിട്ടുള്ള പൊതുജനാരോഗ്യ രംഗത്തെ പ്രവർത്തനപരമായിട്ടുള്ള സമഗ്രതയും അതോടൊപ്പം തന്നെ പൊതുവിശ്വാസവും പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള സമൂലമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ഒരു ആധികാരികമായിട്ടുള്ള രൂപരേഖ നൽകുകയാണ്.